നമസ്കാരം. ഒരു സുപ്രധാന വിഷയം പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ടൂർസ് ആൻഡ് ട്രാവൽസ് കമ്പനികളിലൊന്ന് കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ഒരു മാധ്യമ സ്ഥാപനത്തിലൂടെ, ഒരു പത്രത്തിലൂടെ ഇന്നലെ നടത്തിയ അല്ലെങ്കിൽ ഇന്നലെ കൊടുത്ത രാജ്യവിരുദ്ധ സ്വഭാവമുള്ള ഒരു പരസ്യത്തെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യവും വ്യക്തി സ്വാതന്ത്ര്യവും ജനാധിപത്യ ബോധവും ജനാധിപത്യ സംസ്കാരവുമൊക്കെ ആവശ്യത്തിനുണ്ട്, ഒരുപക്ഷെ ആവശ്യത്തിൽ കൂടുതലുണ്ട്. ഇതിൻ്റെ വില അറിയണമെന്നുണ്ടെങ്കിൽ അന്യരാജ്യങ്ങളിൽ പോകണം. ഒരു വികസിത രാജ്യമല്ലാത്ത വികസ്വര രാജ്യമായ വികസിത രാജ്യമാകാൻ ശ്രമിക്കുന്ന ഒരു രാജ്യത്ത് ഇത്രയും അഭിപ്രായ സ്വാതന്ത്ര്യവും സാമൂഹിക സ്വാതന്ത്ര്യവുമൊക്കെ വളരെ അപൂർവമാണ് ഈ ലോകത്ത് തന്നെ. പക്ഷേ എല്ലാ സ്വാതന്ത്ര്യത്തിനും ഒരു പരിധിയുണ്ട്, ഒരു പരിമിതിയുണ്ട്. ഫ്രീഡം ആബ്സല്യൂട്ട് അല്ല ഒരു സാമൂഹിക ജീവിതത്തിൽ. എല്ലാത്തിനും അതിൻ്റേതായ നിയന്ത്രണങ്ങളുണ്ട്. ഇത് എല്ലാവരും അംഗീകരിക്കുന്ന കീഴ്വഴക്കമാണ്. Freedom is not free for all situation. ആർക്കും എന്തും ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥയ്ക്കല്ല നമ്മൾ ഫ്രീഡം എന്ന് പറയുന്നത്. ഒരു സാമൂഹിക ജീവി എന്ന നിലയിൽ, ഒരു രാഷ്ട്രത്തിൽ ജീവിക്കുന്ന പൗരൻ എന്ന നിലയിൽ നമ്മൾ പുലർത്തേണ്ട ചില മര്യാദകളുണ്ട്. കടക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ഭേദിക്കാൻ പാടില്ലാത്ത ചില അതിർത്തികളുണ്ട്. അതിനെയൊക്കെ ഭേദിച്ച് അല്ലെങ്കിൽ അത്തരം മര്യാദകേടുകൾ കാണിക്കുമ്പോൾ അത് ചൂണ്ടിക്കാട്ടേണ്ടത് മാധ്യമധർമ്മമായതുകൊണ്ടാണ് ഇന്ന് ഈ വിഷയം പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇന്നലെ Malayala Manorama യിൽ പ്രസിദ്ധീകരിച്ച ഒരു ഫുൾ പേജ് പരസ്യമാണ് ഇത്. സാന്റ മോണിക്ക എന്ന് പറയുന്ന ടൂർസ് ആൻഡ് ട്രാവൽസ് കമ്പനിയുടെ പരസ്യം. ഈ പരസ്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ വലിയ ഒരു പ്രശ്നം ഈ പരസ്യത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലോകത്തുള്ള മിക്കവാറും എല്ലാ രാജ്യങ്ങളെയും ഈ പരസ്യത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൃത്യമായി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു വശത്ത് ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ, ഇന്തോനേഷ്യ മുതൽ മറുവശത്ത് അമേരിക്കയുടെ വടക്കൻ അമേരിക്കയും തെക്കൻ അമേരിക്കയും ഒക്കെ ഭൂഖണ്ഡങ്ങൾ വരെയുള്ള എല്ലാ രാജ്യങ്ങളുടെയും വലുതും ചെറുതുമായ എല്ലാ രാജ്യങ്ങളുടെയും പേരുകൾ എടുത്തു കാണിച്ചിട്ടുള്ള ഒരു വലിയ പരസ്യമാണ് ഇത്. ഇതിൽ ഗ്രീൻലാൻഡും അലാസ്കയും കാനഡയും യുണൈറ്റഡ് സ്റ്റേറ്റ്സും മെക്സിക്കോയും മാത്രമല്ല, നമ്മളുടെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇറാഖ്, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളുമുണ്ട്, ചൈനയുണ്ട്, മംഗോളിയയുണ്ട്. പക്ഷേ ഈ രാജ്യങ്ങളിലൊന്നും കാണാത്ത ഒരു പ്രത്യേകത ഭാരതത്തിൻ്റെ ഭൂപടത്തിൽ ഇവർ വരച്ചു വെച്ചിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഭാരതത്തിൽ കാശ്മീരില്ല. കാശ്മീരിനെ ഒരു പ്രത്യേക രാജ്യമായിട്ടാണ് ഇതിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. കാശ്മീരിനെ പ്രത്യേകമായി അടയാളപ്പെടുത്തുന്നു, ഭാരതത്തെ പ്രത്യേകമായി അടയാളപ്പെടുത്തുന്നു.
ഭാരതത്തെക്കാൾ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നായ ചൈനയെ പോലും ചൈന എന്ന് മാത്രമേ ഉള്ളൂ. അതിലും അതുപോലെ തന്നെ വലിപ്പമേറിയ മറ്റൊരു രാജ്യമായ റഷ്യയെ റഷ്യ എന്നേ ഉള്ളൂ. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്നേ ഉള്ളൂ. അതിലെ സംസ്ഥാനങ്ങളൊന്നും തിരിച്ചിട്ടില്ല. ഭാരതത്തിൽ തന്നെ മറ്റൊരു സംസ്ഥാനത്തെയും പ്രത്യേകം എടുത്തു കാണിച്ചിട്ടില്ല. പക്ഷേ കശ്മീരിനെ മാത്രം ഒരു പ്രത്യേക രാജ്യം എന്ന് തോന്നിക്കുന്ന വിധം മാപ്പ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ മാർക്കിംഗ് ചെയ്തിട്ടുള്ള ഒരു പരസ്യമാണ് ഇന്നലെ Malayala Manorama യിൽ ഈ Santa Monica tours and travels എന്ന് പറയുന്ന കമ്പനി അവർ പ്രസിദ്ധീകരിച്ചത്. Tours and travels private limited എന്നാണ് ആ കമ്പനിയുടെ പേര്. ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിലുണ്ടായ ആ കാഷ്വൽ ആറ്റിറ്റ്യൂഡ്, ഇത് മനഃപൂർവ്വമാണോ ചെയ്തത് എന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരവില്ല. കാരണം അക്കാര്യം നമ്മളല്ല അതിൽ കമൻറ്റ് ചെയ്യേണ്ടത്. പക്ഷേ ഇത് നിയമവിരുദ്ധമാണ്, രാജ്യവിരുദ്ധമായ ഒരു നിലപാടാണ് എന്ന് പറയുന്നതിന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട ആവശ്യവുമില്ല. ഇപ്പോൾ വളരെ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങളുണ്ട്. രാജ്യത്ത് കർശനമായ നിയമങ്ങളുണ്ട്. രാജ്യത്തിൻ്റെ മാപ്പ് അല്ലെങ്കിൽ ഭൂപടം അത് ഡിസ്റ്റോർട്ട് ചെയ്യുക അല്ലെങ്കിൽ അത് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് രാജ്യവിരുദ്ധതയും രാജ്യത്തിൻ്റെ അഖണ്ഡതയും ചോദ്യം ചെയ്യുകയാണ് എന്നുള്ള നിലയിലുള്ള കോടതി നിരീക്ഷണങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് Ministry of Electronics and Information Technology അവരും സർവേ ഓഫ് ഇന്ത്യയും വളരെ കൃത്യമായി തന്നെ നടപടികൾ എടുക്കുന്നുണ്ട്. ഇവർ ഗൂഗിളും ട്വിറ്ററും ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര പ്ലാറ്റ്ഫോമുകൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ. അപ്പോഴാണ് നമ്മളുടെ രാജ്യത്ത് നമ്മളുടെ നിയമങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം ഒരു ഫ്രണ്ട് പേജ്, ഫുൾ പേജ് പരസ്യം കൊടുക്കുന്നത് കശ്മീരിനെ ഭാരതത്തിൽ നിന്ന് വേറിട്ട് കാണിച്ചുകൊണ്ട്. ഇത് നിയമവിരുദ്ധം കൂടിയാണ്. IT ആക്ടിൻ്റെ സെക്ഷൻ 79(3)(b) പ്രകാരം ഇത് നിയമവിരുദ്ധമാണ്, പൂർണ്ണമായും നിയമവിരുദ്ധമാണ്. ക്രിമിനൽ ലോ അമെൻഡ്മെൻറ്റ് ആക്ട് 1990 പ്രകാരവും ഇത് നിയമവിരുദ്ധമാണ്. ഈ രണ്ട് ആക്റ്റുകൾ കാണിച്ചുകൊണ്ടാണ് ഗൂഗിളിനും ട്വിറ്ററിനും നമ്മളുടെ സർവേ ഓഫ് ഇന്ത്യയും അതേപോലെ നേരത്തെ പറഞ്ഞ Ministry of Electronics and Information ടെക്നോളജിയും നോട്ടീസുകൾ അയക്കുന്നത്. അപ്പോൾ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം തന്നെ ഇത്തരത്തിലുള്ള ഒരു പരസ്യം ഇറക്കുകയും ഇന്ന് ഞാൻ ഇന്നലെ ഇവരെ വിളിച്ചിരുന്നു. കാരണം ഇതിൻ്റെ ഒരു എത്തിക്സിൻ്റെ ഭാഗമായിട്ട് ഇവരുടെ ഒരു പ്രതികരണം എന്താണ് എന്നറിയാൻ ഞാൻ ഇന്നലെ ഇവരെ വിളിച്ചിരുന്നു. വളരെ കാഷ്വലായ ആറ്റിറ്റ്യൂഡാണ്, വളരെ മര്യാദയോടുകൂടിയുള്ള പെരുമാറ്റവും പരസ്പര സംഭാഷണവും ഒക്കെ ആയിരുന്നു. അക്കാര്യത്തിൽ യാതൊരു പരാതിയോ ബുദ്ധിമുട്ടോ ഇല്ല. പക്ഷേ വളരെ കാഷ്വലായ ആറ്റിറ്റ്യൂഡായിരുന്നു. ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം, ഇത് നിങ്ങളുടെ ഒരു പ്രതികരണം എന്താണ്, ഇത് തെറ്റുപറ്റി എന്നൊന്നും അവർ പറയുന്നില്ല. അവർ പറയുന്നത് ഇത് ഏതോ ഒരു മീഡിയ കമ്പനി ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത പരസ്യമാണ്, ഞങ്ങൾ അവരോട് ചോദിച്ചിട്ട് നിങ്ങളെ അറിയിക്കാം. ഞാൻ ചോദിച്ചു എത്ര സമയത്തിനുള്ളിൽ അറിയിക്കും? 1 മണിക്കൂറിനുള്ളിൽ, 2 മണിക്കൂറിനുള്ളിൽ അറിയിക്കും. അങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റും തരാൻ അവർ തയ്യാറല്ല. അത് ഞങ്ങൾ അറിയിക്കാം. ഇന്ന് ഈ നിമിഷം വരെ അവരുടെ ഭാഗത്തു നിന്ന് ഇത് സംബന്ധിച്ച യാതൊരു അറിയിപ്പോ അല്ലെങ്കിൽ ഒരു പ്രതികരണമോ നമ്മൾക്ക് ലഭിച്ചിട്ടില്ല. ഞാൻ ഇന്ന് Malayala Manorama നോക്കി, ഇന്നത്തെ മനോരമ, കാരണം ഇത് ഇന്നലത്തെ പരസ്യമാണ്.
ഇന്ന് ഞാൻ പ്രതീക്ഷിച്ച മനോരമയിൽ ഇത് ഈ പരസ്യം പിൻവലിച്ചുകൊണ്ട് ഇവരുടെ ഒരു അറിയിപ്പുണ്ടാകും. അങ്ങനെ ഒരു അറിയിപ്പും ഒരു ക്ഷമാപണവും ഉണ്ടെങ്കിൽ തന്നെ ഒരല്പം സമാധാനമാകുമായിരുന്നു. ഇതങ്ങനെ യാതൊരു അറിയിപ്പുമില്ല. അപ്പോൾ എന്ത് ചെയ്തിട്ടും എങ്ങനെയായാലും ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള ഒരു ധാർഷ്ട്യമാണോ ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് അത് നമ്മൾ അല്ല, അത് നിയമ സംവിധാനം നിശ്ചയിക്കേണ്ട കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ടൂർസ് ആൻഡ് ട്രാവൽസ് കമ്പനിയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ആൾക്കാരെ ടൂർ പാക്കേജൊക്കെ കൊടുത്ത് അയക്കുന്ന കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ഈ പരസ്യം ഇത് മലയാളത്തിൽ മാത്രമാണോ ഉള്ളത്, ഇത് അന്യഭാഷകളിൽ പോയിട്ടുണ്ടോ, അന്യ രാജ്യങ്ങളിലെ പ്രസിദ്ധീകരണങ്ങളിൽ ഈ പരസ്യം പോയിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. അത് അന്വേഷിച്ച് അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ കിട്ടിയാൽ തീർച്ചയായിട്ടും അതും പ്രേക്ഷകരുടെ മുമ്പിൽ പങ്കുവെക്കാം. അങ്ങനെ കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് രാജ്യത്തെ അന്താരാഷ്ട്ര വേദികളിൽ പോലും അപമാനിക്കുന്ന ഒരു സംഭവമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഒരു മാസം മുമ്പാണ് DMKയുടെ NRI വിഭാഗം അവർ പ്രസിദ്ധീകരിച്ച ഒരു മാപ്പിൽ ഇതേ കാര്യം തന്നെ, അതായത് കശ്മീരിനെ സെപ്പറേറ്റ് ആയിട്ട് കാണിച്ച് വെട്ടിമുറിച്ച് കാണിച്ച് പാകിസ്ഥാൻ്റെ ഭാഗമായി കാണിക്കുകയൊക്കെ ചെയ്തു ആ മാപ്പിൽ. ഇവിടെ കാശ്മീരിനെ ഒരു സെപ്പറേറ്റ് എൻറ്റിറ്റി ആയിട്ടാണ് ഇവർ കാണിക്കുന്നത്. അന്ന് DMKക്കെതിരെ വമ്പിച്ച ജനരോഷമാണ് ഉണ്ടായത്. കേന്ദ്ര സർക്കാരും BJPയും ഒക്കെ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിരുന്നു. അതിൻ്റെ അവസാനം ആ മാപ്പ് അവർ നിരുപാധികം പിൻവലിക്കുകയും മറ്റൊരു ശരിയായ മാപ്പ് തലസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ നേരത്തെ ഉണ്ടാകുമ്പോൾ കർശന നടപടിയാണ് സർക്കാരൊക്കെ എടുക്കുന്നത്, അല്ലെങ്കിൽ എടുക്കേണ്ടത്. ഇക്കാര്യത്തിൽ എന്താകും എന്ന് നമുക്കറിയില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എല്ലാ സ്വാതന്ത്ര്യവുമുള്ള ഒരു രാജ്യമാണ് നമ്മളുടേത്. അത് വ്യക്തിപരമായ നിലയിലും പൗരനെന്ന നിലയിലും സമൂഹമെന്ന നിലയിലും. പക്ഷേ അതിൻ്റെ അർത്ഥം നമ്മൾ ഇതൊരു ഫ്രീ ഫോർ ഓൾ സിറ്റുവേഷൻ അല്ല. ആർക്കും എന്തും ചെയ്യാൻ സാധിക്കുമെന്നുള്ള നിലയിലേക്ക് ആ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിർത്തി സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ അതിർത്തിയിൽ ജോലി ചെയ്യുന്ന അവിടെ ജീവൻ വെടിഞ്ഞ നമ്മളുടെ പട്ടാളക്കാരുടെ ഓർമ്മ നമ്മളുടെ മുമ്പിലുണ്ട്. അതിർത്തിയിൽ അല്ലെങ്കിൽ പോലും രാജ്യസേവനത്തിനിടയിൽ സ്വന്തം ജീവൻ നഷ്ടപ്പെട്ട ആയിരക്കണക്കിന് ആൾക്കാർ വേറെയുണ്ട്. തീവ്രവാദി ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ട സാധാരണക്കാരുണ്ട്. ഇവരുടെ എല്ലാം ഓർമ്മകളെ ഒരർത്ഥത്തിൽ അപമാനിക്കുകയാണ് ഇത്തരം ആൾക്കാർ ചെയ്യുന്നത്. പണത്തിൻ്റെയും സ്വാധീനത്തിൻ്റെയും ഹുങ്കിൻ്റെ പേരിൽ ആയിരിക്കാം ഒരു പക്ഷേ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ട് മിണ്ടാതിരിക്കുന്നത്. ഒന്നും സംഭവിക്കില്ല എന്നുള്ള ആത്മവിശ്വാസമാകാം. എന്തായാലും അങ്ങനെ സംഭവിക്കില്ല. ഈ ഒരു വിഷയം തീർച്ചയായിട്ടും സമൂഹം ശ്രദ്ധിക്കണം, നിയമം ശ്രദ്ധിക്കണം, നിയമപാലകർ ശ്രദ്ധിക്കണം. ഇതിന് കർശനമായ നടപടി ഉണ്ടാകണം. നമസ്കാരം.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.